നമ്മുടെ ഫ്രണ്ട്സിന് അതൊരു ഇതായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തത്. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ തന്നെ ഇത് നമ്മൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നോൾട്ടയാണ്. ഇത് നോൾട്ടയുടെ നമ്മൾ ലഞ്ച് ബോക്സാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് രണ്ടെണ്ണം, നമുക്ക് രണ്ട് പയ്യന്മാരാണുള്ളത്. അപ്പോൾ രണ്ടെണ്ണം എല്ലാം ഇപ്പോൾ ഏതായാലും ബാഗായാലും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ബാഗ് രണ്ട് ബാഗ്, അതൊക്കെ തന്നെ നമ്മളെ ലഞ്ച് ബോക്സ് കണ്ടോ രണ്ടെണ്ണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സ്നാക്സ് ബോക്സാണ്, സ്നാക്സ് ബോക്സ് രണ്ടെണ്ണം. അപ്പോൾ എല്ലാം എല്ലാ സാധനങ്ങളും നമുക്ക് രണ്ടെണ്ണം കേട്ടോ, രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്നും കൂടെ ആയാൽ പിന്നെ മൂന്നെണ്ണം ആവേണ്ടി വരും. ഇപ്പോൾ രണ്ടെണ്ണം തൽക്കാലം രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇതും നോൾട്ട തന്നെയാണ് കേട്ടോ, നോൾട്ട തന്നെയാണ്. ഇത് അടിപൊളി നല്ല ക്വാളിറ്റിയാണ്. യെസ്, ഇതിന് നമുക്ക് നോർമൽ രീതിയിൽ വരുമ്പോഴത്തേക്ക് നിങ്ങളിതിൻ്റെ വില നോക്കണം കേട്ടോ. വില ഇത് കൂടുതലാണ് കിടക്കുന്നത് കേട്ടോ. അതായത് എത്ര കിടക്കുന്നത് വെച്ചാൽ അറുന്നൂറ്റി മുപ്പതൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് നല്ല ഓഫറിന് കിട്ടും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഞാൻ എന്നോട് ചോദിച്ചു കേട്ടോ. അതായത് ഇത്രയും ഐറ്റംസ് നമുക്ക് എവിടെ നിങ്ങൾക്ക് കാണിക്കാനുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നത് ബുക്സ് അടക്കം നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ നോക്കണ്ട, കാരണം ഓഫർ പ്രൈസാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റിംഗ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഓഫർ ഇല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് ഏകദേശം ഈ റേറ്റ് തന്നെയാണ് വരുന്നത്, നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓഫറിലുണ്ട് ഒരുപാട് ഒരുപാട് നമുക്ക് എന്താ പറയുക നല്ല വിലയ്ക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് എന്താ പറയുക നോൾട്ടയുടെ നമ്മളെ വാട്ടർ ബോട്ടിലാണ്. നല്ല കിടിലമാണ് കേട്ടോ, വെള്ളം കുടിക്കാനൊക്കെ പറ്റും. ചൂട് വെള്ളം, നല്ല തിളച്ച വെള്ളം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും രണ്ട് കളറാണ്. ഓക്കെ, നല്ല കിടിലം, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ പയ്യന്മാർക്കൊക്കെ ഇഷ്ടപ്പെട്ട എടുത്തേക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് നല്ല അടിപൊളിയാണ് സംഭവം, നല്ല സൂപ്പറാണ്. ഓക്കെ, ജസ്റ്റ് അതാ കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലം സിസ്റ്റമാണ് കേട്ടോ. നമുക്ക് എത്ര ചൂട് വെള്ളം ഈ നോൾട്ടയുടെയും അതിനൊക്കെ മിൽട്ടൻ്റെയൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുക ലോങ് ലാസ്റ്റിംഗ് ഉള്ള സാധനങ്ങളാണ് കേട്ടോ. നല്ല നമ്മുടെ നല്ല കിടിലമായിട്ടാണ്, നല്ല കളർ തന്നെ ഒരു വെറൈറ്റി കളറാണ്. അതൊക്കെ ഞാൻ ജസ്റ്റ് നല്ല ടൈറ്റാണ് കേട്ടോ, ടൈറ്റ് ടൈറ്റ് ഓപ്പണിംഗ് ആണ്. അതിനൊക്കെ തന്നെ ദാ ഇതിലെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് കേട്ടോ അവന്മാരെ വായിന്ന് പുറത്തോട്ടൊന്നും പോകാത്ത രീതിയിൽ കേട്ടോ. ജസ്റ്റ് ഇതാ ഇങ്ങനെ കൂടെ കുടിക്കാൻ പറ്റും. അകത്ത് കണ്ടോ, അകത്തൊക്കെ നല്ല എന്താ പറയുക നല്ല ക്വാളിറ്റി, നല്ല കിടിലം ക്വാളിറ്റിയാണ്. പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. നല്ല എന്താ പറയുക ഒരു മരം കണക്കിരിക്കുന്ന ഒരു കിടിലം നല്ല ക്വാളിറ്റി. നമ്മളെ കയ്യിൽ നിന്നൊക്കെ താഴെ വീണാൽ പോലും ഏതൊരു പ്രശ്നം പറ്റത്തില്ല കേട്ടോ. വേറൊരു കാര്യമുണ്ട് കേസ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞല്ലേ, ഇത് ഇതിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഏകദേശം ഇതിപ്പോൾ എങ്ങനെ പോയാലും ഇത് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നവർക്ക്, നമ്മൾക്കാണെങ്കിൽ വലിയവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒന്നും മതി, ഏകദേശം ഒരു പത്ത് വർഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ പയ്യന്മാർക്കൊക്കെ അവർ കൊണ്ടുപോകില്ലേ, കൊണ്ടുപോകുമ്പോഴത്തേക്ക് അവന്മാർക്ക് മാക്സിമം ഒരു വർഷം. കാരണം ഞാൻ ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടല്ലേ, ഈ ഞാൻ ദാ ഇപ്പം ഇവിടെ ഈ മേടിച്ചേക്കുന്ന സെയിം കമ്പനി ഈ നോൾട്ട തന്നെ അതിനൊക്കെ തന്നെ സ്കൂബിഡയുടെ ഇത് ഈ ബാഗും കാര്യങ്ങളും തന്നെയാണ് കഴിഞ്ഞ വർഷം എക്സാക്ട്ലി ഞാൻ കഴിഞ്ഞ വർഷവും കഴിഞ്ഞതിൻ്റെ കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ എടുത്തേക്കുന്ന സെയിം തന്നെയാണ്. പക്ഷേ മാക്സിമം ഒരു വർഷം. കാരണം അത് എങ്ങനെ എങ്ങനെയൊക്കെ ആയാലും അവരത് കേടാക്കും കേട്ടോ. കാരണം ബാഗും കാര്യങ്ങളൊക്കെ അതിൽ പേന വെച്ച് വരയ്ക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അത് എന്താ പറയുക നോർമലി അത് കേടായി പോകും. പിന്നെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്താ പറയുക അടുത്ത വർഷം നമ്മൾ മേടിക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്. അത് എന്താ പറയുക എല്ലാ അച്ഛനമ്മമാർക്കും അത് എന്താ പറയുക അത് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതാ ഇത് നമുക്കത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് ഒന്ന് ടിക്കറ്റ് അടയ്ക്കാൻ പറ്റും. അതിനൊക്കെ ഇതാ ഇവിടെ റബ്ബർ റബ്ബർ ഇതുണ്ട്, കാരിയറുണ്ട്, നമുക്ക് പിടിക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ ഈവൻ നമുക്ക് ഇതിൻ്റെ തിളച്ച വെള്ളമുണ്ട്. ഇത് നമുക്കത് ഓപ്പൺ ചെയ്യാൻ ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് അടുത്തത് കാണിച്ചു തരാം കേട്ടോ. അടുത്തത് വേറൊരു കളറാണേ.
അപ്പോൾ അത് ജസ്റ്റ് അടുത്ത സെയിം തന്നെയാണ്, എക്സാക്ട്ലി സെയിം ആണ് കേട്ടോ, സെയിം തന്നെയാണ്, വേറൊരു കളറാണെന്ന് മാത്രം കേട്ടോ. ഓക്കെ, നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഇത് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്തു, ഇത് ജസ്റ്റ് ഒന്ന് ഊരി കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഊരി അതൊന്ന് അതിൻ്റെ അകത്ത് എന്താ പറയുക, നല്ല ഇതാണ്. എത്ര തിളച്ച വെള്ളം വേണമെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാൻ പറ്റും കേട്ടോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ. നല്ല സൂപ്പറാണ് ഐറ്റം, നല്ല കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലം വീഡിയോസിലായിട്ട് എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈ അടിച്ച്. കഴിഞ്ഞ പ്രാവശ്യത്തെ എനിക്ക് ഒരുപാട് ഹൈ കിട്ടി, ഒരുപാട് ഫ്രണ്ട്സ് ചോദിച്ചു കേട്ടോ, ഇത് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അടുത്ത ഐറ്റംസിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്താ പറയുക ഫുൾ കാര്യങ്ങളും റേറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ എന്താ പറയുക ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തു തരാം. ഓക്കെ, ജസ്റ്റ് ഞാൻ ഈ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണിച്ചു പോട്ടെ. അപ്പോൾ എല്ലാം കൂടെ ആയെങ്കിൽ പിന്നെ നമുക്ക് വലിയ പാടായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഫ്രണ്ട്സിന് മനസ്സിലാവില്ല, കാരണം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് എടുത്ത് നമുക്ക് ഓരോന്നിൻ്റെ ഓരോന്നിൻ്റെ റേറ്റ് പറയുമ്പോഴത്തേക്കും എന്താ പറയുക നമ്മളെ ഫ്രണ്ട്സിന് പിന്നെ കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പോൾ ഇത് ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ. ഇതും ഒരുപാട് നാൾ നിൽക്കുന്ന എന്താ പറയുക ഒരു ബോർഡാണ്. ഓക്കെ, അടിപൊളി ബോർഡാണ്. നമ്മളെ പയ്യന്മാർക്ക് ഇതാ ഇഷ്ടപ്പെട്ട തന്നെ മേടിച്ചാൽ കേട്ടോ. നമ്മളെ ഇതാണ് കേട്ടോ പരീക്ഷ പരീക്ഷയുടെ ബോർഡാട്ടോ, പരീക്ഷ ബോർഡാണ്. ഓക്കെ, ഇതൊക്കെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ ഇത് ഏകദേശം രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. ഉള്ള സത്യമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ വർഷം സത്യമായിട്ട് ഞാൻ രണ്ടല്ല മൂന്നല്ലേ മൂന്നെണ്ണം മൂന്നെണ്ണം ഇതിനകത്ത് മൂന്നെണ്ണം മേടിച്ചു. ഓപ്പണിംഗ് ടൈമിലൊന്ന് മേടിച്ചു, അല്ലാതെ മിഡിൽ മേടിച്ചു, അതിനൊക്കെ ലാസ്റ്റിൽ മേടിച്ചു കേട്ടോ. മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. ദാ ഇതിപ്പോൾ തുടക്കമാണ് ഇപ്പോൾ ഒന്ന് മേടിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് മാറ്റി വെച്ചത് അടുത്ത എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ അടിപൊളി ഐറ്റംസ് ആണ്. ഇപ്പോൾ എല്ലാം അപ്പോൾ എല്ലാം നമ്മളെ എന്തൊക്കെയാലും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് വരിക, അതൊക്കെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കൂടെ ഓപ്പൺ ആണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഐറ്റംസ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതെല്ലാം ഒരു കിടിലം ഐറ്റമാണ് കേട്ടോ, കിടിലമാണ്. ഇത് നമ്മളെ പയ്യന്മാർക്ക് ഇഷ്ടപ്പെട്ട എടുത്തൊരു ഐറ്റമാണ്. ഇതിൽ എന്താ പറയുക വെറൈറ്റിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഓപ്പണിങ് ചെയ്തത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. രണ്ടും സെയിം തന്നെയാണ്, എക്സാക്ട്ലി സെയിം ആണ്. പക്ഷേ എന്താ പറയുക ഇതിൻ്റെ ഡിസൈൻ അതിൻ്റെ പടം മാത്രമേ മാറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അതായത് ഇതിൽ ഓപ്പൺ ചെയ്തൊന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആവശ്യമുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. കട്ടറും കാര്യങ്ങളൊക്കെ വെക്കാൻ സ്പേസ് ഉണ്ട്. അതിൻ്റെ അതിനൊക്കെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, രണ്ട് സൈഡും ഓപ്പൺ ചെയ്യാം. അതിനൊക്കെ തന്നെ അതിനകത്ത് കാൽക്കുലേറ്റർ കൂടെയാണ് കേട്ടോ. ഓക്കെ, ആവശ്യമുള്ള സ്പേസ് ഉണ്ട്. ഇതിനും നല്ല വില വരുന്നതാണ്. ഓഫറിൽ നമുക്ക് വളരെ തുച്ഛമായ പ്രൈസിന് കിട്ടും കേട്ടോ. കാൽക്കുലേറ്റർ ഞാൻ നോക്കിയായിരുന്നു, അവിടെ വെച്ച് ഞാൻ നോക്കിയായിരുന്നു. ഇത് വർക്ക് ചെയ്യുന്ന കാൽക്കുലേറ്റർ തന്നെയാണ് കേട്ടോ. അതാ നോക്കിയോ, കണ്ടോ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടോ വർക്ക് ചെയ്യുന്ന കാൽക്കുലേറ്റർ തന്നെയാണ്. രണ്ട് നോക്കി കേട്ടോ, ഞാൻ രണ്ട് നോക്കിയായിരുന്നു. ഞാൻ അത് മാത്രമേ നോക്കിയുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ അത് മാത്രമേ നോക്കിയുള്ളൂ. രണ്ട് വർക്ക് ചെയ്യുന്നതായിരുന്നു കാൽക്കുലേറ്റർ, രണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതാ ജസ്റ്റ് ഇത് കൂടെ മാറ്റി അങ്ങോട്ട് വെക്കാം കേട്ടോ. ഓക്കെ, ഇങ്ങോട്ടേക്ക് വെക്കാം. അപ്പോൾ അതാ ഇവിടെ നമ്മളെ എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലായ്പ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് എന്താ പറയുക ഒന്ന് support ചെയ്യുക, ഒന്ന് subscribe ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും കേസ് ഇങ്ങനെ തന്നെ പറയുന്ന. ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്ത ഐറ്റത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ ആരും ഇല്ല ഇവിടെ. ഇത് നമുക്കിതാ നമ്മളെ ആഹാരം കൊണ്ടുപോകാനുള്ള ലഞ്ച് ലഞ്ച് ബാഗാണേ, ലഞ്ചിൻ്റെ ബാഗ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, ഒഡീസിയാണ് കേട്ടോ. സാധനം അറിയാലോ, ഒഡീസി എപ്പോഴും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. അതായത് ഇതും ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് വർഷങ്ങൾ ഇരിക്കുന്ന സാധനമുണ്ട്. പക്ഷേ പയ്യന്മാരെ കയ്യിൽ ഇരിക്കൂല കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഒഡീസയുടെ ബാഗാണ്. സണ്ണും സെയിം തന്നെയാണ് കേട്ടോ, എക്സാക്ട്ലി സെയിം ആണ് കേട്ടോ. നമുക്ക് രണ്ട് പയ്യന്മാരാണുള്ളത്. അപ്പോൾ എന്തെടുത്താലും ശരി തന്നെ നമ്മൾ രണ്ടെണ്ണം എടുക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത ഐറ്റംസിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, അടുത്ത ഐറ്റം ഞാൻ കാണിച്ചു തരാം. തൊപ്പിയാണ്. തൊപ്പി എന്താ പറയുക, മഴയാണ്. ഇനി അങ്ങോട്ടുള്ള കാലം മഴയാണ് കേട്ടോ, മഴയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ തൊപ്പി എടുത്തേണ്ട കാര്യം, ഇതിന് ഒരു തുള്ളി വെള്ളം പോലും തല വീഴൂല കേട്ടോ. കണ്ടോ കണ്ടോ, ഒരു തുള്ളി വെള്ളം പോലും തല വീഴത്തില്ല. ഇതുവഴി വെള്ളം വീണ് നേരെ അങ്ങ് പോകും കേട്ടോ. കേട്ടോ, ഇതും സെയിം തന്നെയാണ്. രണ്ട് സെയിം കമ്പനിയാണ്, ചെറിയ കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി വെള്ളം പോലും തലയിൽ വീഴത്തില്ല. കാരണം കണ്ടോ, ഇത് കണ്ടോ? ഓക്കെ, ഇത് കണ്ടോ, ഇതാണ് തുണിയല്ല കേട്ടോ, തുണിയല്ലാത്തതുകൊണ്ട് ഇതാ ഒരു തുള്ളി വെള്ളം പോലും. അപ്പോൾ ഇതിൻ്റെയും റേറ്റ് കൂടുതലാണ്, പക്ഷേ ഓഫർ പ്രൈസിന് വരുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല കമ്മി റേറ്റ് ആയിരിക്കും, ഒരു പ്രശ്നമില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും വീഴത്തില്ല കേട്ടോ. ഓക്കെ, ഹായ് ഹായ് എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ ഞാൻ പേരൊന്ന് വായിക്കാം, നമ്മളെ ഫ്രണ്ടിൻ്റെ പേര് ഇതാ. ഓക്കെ, ഞാൻ വായിച്ചോ കേട്ടോ. രചിതയാണ്, രചിത ഹായ് ഹായ്. രചിതയ്ക്ക് ഒരു കിട്ടില്ല ഹായ് പറഞ്ഞത്. അപ്പോൾ ബാക്കി ഒരുപാട് ഹായ് കിട്ടണല്ലോ എവിടെ? ഓക്കെ കേസ്, അപ്പോൾ ഈ ഇത് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്തോളൂ. ഇത് വളരെ പ്രധാനമാണ്. ഇനി അങ്ങോട്ട് പോകുന്ന മഴക്കാലമാണ്. ഈ മഴക്കാലത്തിൽ ഇതാ ഒരു തുള്ളി വെള്ളം പോലും നമ്മളെ പയ്യന്മാരുടെ തലയിൽ വീഴാതെ, അല്ലെങ്കിൽ പയ്യന്മാരുടെ തലയിൽ വീഴാതെ നമുക്ക് ഇതാ കൊണ്ടുപോകാം. ഈ ഒരു തൊപ്പി അത്യാവശ്യമാണ് കേട്ടോ, ഒരു തുള്ളി വെള്ളം പോലും വീഴൂല. ഓക്കെ, നമുക്ക് ഇതുകൂടെ ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം കേട്ടോ. ആ തൊപ്പി മാറിയുണ്ട്. അതെ കണക്കാണ് ഇത് ഇതാ നെയ്സ് സ്ലിപ്പുകളാണ് കേട്ടോ. നെയ്സ് സ്ലിപ്പുകൾ ഒരു സെറ്റ് ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട് കേട്ടോ, കുറേ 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 ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട കളർ ഏത് ഐറ്റംസ് വേണമെങ്കിലും പോലീസുകാരെ പട്ടാളക്കാരൻ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് കിട്ടും കേട്ടോ. എനിക്കത് പുറത്ത് ഒരു അഞ്ച് രൂപയല്ലേ, അഞ്ച് രൂപ എന്ന് പറയണോ. ശരിക്കും നല്ല അടിപൊളി, നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോകുന്ന പ്രൈസിങ്ങിന് കിട്ടും. ഇത്രയും നെയ്സ് സ്ലിപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അപ്പോൾ നമുക്കെന്നാ ജസ്റ്റ് ഇതങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇതും കൂടെ അങ്ങ് മാറ്റി ഇതാ ഇവിടെ മടക്കി വെക്കാം. അതങ്ങനെ കുട, ഇതേ കുടയാണ്, ഇതേ കുട, ഇതാ കുട ഇവിടെ എടുത്തിട്ടുണ്ട്. കുടയെ അവിടെ കൊണ്ട് കുട കൂടെ മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ, ഇത് കാർട്ടൂണാണ്. ഇതാ ഓരോ കുടയിൽ നമുക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇഷ്ടപ്പെട്ട കാർട്ടൂൺസ് ആണ് ഇതാ ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് കാണിച്ചു തരേ. അത് അവർ ജസ്റ്റ് ഒരു കയ്യിൽ ഫോണാണ് കേട്ടോ, സ്റ്റാൻഡ് ചെയ്തിട്ടുള്ള ഫോൺ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അല്ല ഫുള്ള് കാർട്ടൂൺസ് ആണ്. അപ്പോൾ ഇതിനൊക്കെ നല്ല എന്താ പറയുക super വില കുറവില്ല, ഫുള്ള് കാർട്ടൂണാണ് കേട്ടോ. നമ്മളാ ഇരുമ്പ് മനുഷ്യൻ അങ്ങോട്ട് ഓടുന്നതും ഒക്കെയാണ് കേട്ടോ നമ്മളാ പയ്യന്മാർക്ക് ഇഷ്ടം. അതൊക്കെ ഇത് നമ്മളെ കാറ് കണ്ടോ, ഒരാൾക്ക് കാറാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ കാറിൻ്റെത് ഓക്കെ. അപ്പോൾ ദാ ഇത് നമുക്ക് അങ്ങോട്ട് വെക്കാം കേട്ടോ. ദാ ഇത് അങ്ങോട്ട് വെക്കാം. അതിനൊക്കെ നെയിൽസ് ഇപ്പം നമുക്കൊന്ന് അടുക്കി അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നേരെ ദാ ഇത് ഇങ്ങോട്ട് ഒന്ന് വെക്കാം കേട്ടോ. അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് അടുത്ത നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്തത് ആ ഇത് ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ള കേട്ടോ സംഭവം കേട്ടോ. സംഭവം സൂപ്പറാണ്. ഇത് നമ്മളെ പയ്യന്മാർക്കല്ലടാ, ഇത് വൈഫിൻ്റെ കേട്ടോ. നല്ല അടിപൊളി ഒരു കളക്ഷൻ കേട്ടോ. നല്ല ഒരു കിടിലം. നമ്മൾ മേടിക്കാൻ പോയപ്പോഴത്തേക്കേ ആ കടയിൽ കിടന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ഒന്ന് കണ്ടു കേട്ടോ. അങ്ങനെ ഇഷ്ടപ്പെട്ട് എടുത്തിട്ട് കേട്ടോ. സംഭവം നല്ലൊരു ലേഡീസിൻ്റെ നമുക്ക് നമുക്ക് പെണ്ണുങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നുണ്ട്. നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് കൂടുതലായി എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ.
നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ദാ ഇതും എടുത്തത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുകൂടെ ജസ്റ്റ് അങ്ങോട്ട് മാറ്റി. അപ്പോൾ ഹായൊക്കെ വളരെ കുറവാണല്ലോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമുക്ക് അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ദാ എല്ലാത്തിൻ്റെയും ഫുൾ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തേക്ക് കേട്ടോ. അപ്പോൾ ദാ ഇനി അടുത്ത കുറേ എന്താണ് ബുക്സ് അല്ലേ, ഇനി ബുക്സാണ് കേട്ടോ. ബുക്സൊക്കെ ദാ നല്ല ക്വാളിറ്റിയുള്ള കിടിലം ബുക്സാണ് കേട്ടോ ഇവിടെ ഇരിക്കുന്നത്. കിടിലം ബുക്ക് എന്ന് വെച്ചാൽ കിടിലം ബുക്സാണ് കേട്ടോ. നല്ല ബുക്സാണ്, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് കേട്ടോ. നല്ല കിടിലം ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. ഗ്ലാസ് പേഴ്സിനാണ്, എല്ലാം ഗ്ലാസ് പേഴ്സിനാണ് എടുത്തേക്ക് കേട്ടോ. നല്ല കിടിലം ക്വാളിറ്റിയുള്ള, ഇതിൽ വളരെ തുച്ഛമായിട്ടുള്ള റേറ്റ്. ഇതിൽ കിടക്കുന്ന റേറ്റ് നിങ്ങൾ നോക്കണുണ്ടോ, ഇതിൽ നമുക്ക് നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതാ നമുക്ക് ഈ ഓപ്പണിംഗ് ടൈമാണ് ഞാൻ പറയുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് നല്ല റേറ്റാണ്, മുപ്പത്തിരണ്ട് രൂപയാണ്. അതിൻ്റെ പകുതി പൈസ മാത്രമേ കിട്ടുള്ളൂ, പകുതി കിട്ടും കേട്ടോ. അപ്പോൾ അതാ കേട്ടോ, ഒരുപാട് ഒരുപാട് ബുക്ക്, ഒരു വർഷത്തേക്കുള്ള ബുക്ക് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അതും പല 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 കളറിലൊക്കെ കേട്ടോ, പല പല ഡിസൈൻസിലുള്ള ബുക്സ് കാര്യങ്ങൾ അവിടെ കണ്ടമാനം എടുത്തിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ shopping കേട്ടോ. ഈ രണ്ട് മൂന്ന് ദിവസം അതിനൊക്കെ ഇതിനൊക്കെ shopping, തുണി, പാൻറ്റ്, ചുരിദാർ അങ്ങനെയുള്ളതാ കണ്ടോ. ഇതൊക്കെ അടിപൊളി പയ്യന്മാരുടെ കൂടെ വന്ന് നോക്കിയെടുക്കുന്ന ഐറ്റംസ് കേട്ടോ. ഓക്കെ കണ്ടോ, അപ്പോൾ ഇത് ഇത്രയും കണ്ടോ, വളരെ തുച്ഛമായിട്ടുള്ള പൈസയ്ക്കാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. മുപ്പത്തിരണ്ട് രൂപ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പക്ഷേ നല്ല തുച്ഛമായിട്ടുള്ള പൈസയ്ക്ക് നമുക്ക് കിട്ടി. ഓക്കെ ഫ്രണ്ട്സ്, ആയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് ഇനിയും ഉണ്ട് കേട്ടോ, ബുക്സ് തീർന്നിട്ടില്ല കേട്ടോ. ബുക്സ് നമുക്ക് ഇതാ ഇനിയും ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ഉണ്ട്, ഒരുപാട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതൊരു സെറ്റാണല്ലേ കണ്ടോ, ഒരു സെറ്റാണ് കേട്ടോ, ഒരു ഫുൾ സെറ്റാണ്. വളരെ തുച്ഛമായിട്ടുള്ള പൈസക്കാണ് കിട്ടിയിരിക്കുന്നത്, കിട്ടുന്ന തുച്ഛമായിട്ടുള്ള പൈസ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. മാത്രമല്ല നമ്മുടെ shopping രഹസ്യങ്ങൾ കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ലൈവും കാര്യങ്ങളും വീഡിയോസൊക്കെ വളരെ കുറവായിട്ടുള്ള കാര്യം കേസ് അത് ഇതുകൊണ്ടാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഇപ്പോൾ ഈ ഓപ്പണിംഗ് ടൈമല്ലേ, അടുത്ത മാസം തുറക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ് നമ്മളെ പയ്യന്മാർക്ക് വേണ്ടി മേടിക്കണം, അതൊക്കെ നമുക്ക് വേണ്ടി മേടിക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലും ഓട്ടത്തിലൊക്കെയായിരുന്നു. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല കിടിലം അടിപൊളി ക്വാളിറ്റിയുള്ള നോൾട്ടയുടെ നോൾട്ടയുടെ നല്ല കിടിലം ലഞ്ച് ബോക്സും അതിനൊക്കെ തന്നെ സ്നാക്സ് ബോക്സും അതിനൊക്കെ തന്നെ വാട്ടർ ബോട്ടിൽസും ഒക്കെയാണ് കേട്ടോ. ഓക്കെ, നമുക്ക് ഈ ബുക്സ് കൊണ്ട് മാറ്റി നമുക്ക് അടുത്ത കുറച്ച് ഐറ്റംസ് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെയൊക്കെ ഫുൾ ഫുൾ ഡീറ്റെയിൽസ് എന്താ പറയുക, എവിടെ നിന്ന് കിട്ടും, എങ്ങനെ. എനിക്ക് തോന്നുന്നു Kerala ത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. അവർക്ക് എല്ലാ സ്ഥലത്തും Kerala ത്തിലുണ്ട്. നമ്മൾ മേടിച്ചിരിക്കുന്നത് ആറ്റിങ്ങൽ നിന്നാണോ, ആറ്റിങ്ങലാണ്, ആറ്റിങ്ങൽ വർക്കല ഏരിയയിലാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ Kerala ത്തിലെ എല്ലാ സ്ഥലത്തും ഉണ്ട്, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ സർവത്ര ഇതിലുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, എല്ലാ ഫ്രണ്ട്സിനും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ share ചെയ്യാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫ്രണ്ട്സിന് അവിടെ പോകാൻ പറ്റും, കാരണം എല്ലാവർക്കും ഇത് ഉപയോഗം ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ share ചെയ്തത് കേട്ടോ. ഓക്കെ, അപ്പോൾ കൊണ്ടുവന്നാൽ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കുറച്ച് ഐറ്റംസ് കൂടെ കാണാം കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇത് ബൈൻഡായി ബൈൻഡിങ് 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 പേപ്പേഴ്സ് ആണ്, ബൈൻഡിങ് പേപ്പേഴ്സ്. ഓക്കെ, ചിലതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഫ്രീ ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്, ഒരുപാട് ഐറ്റംസ് നല്ല ഓഫറാണ് ഫ്രീ ആയിട്ട് കിട്ടിയത്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതങ്ങോട്ട് നമുക്ക് വെക്കാം. പിന്നെ അതൊക്കെ എന്താ അങ്ങോട്ട് വെച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേറെ കുറച്ച് ഐറ്റംസുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ക്രൗഡ്സ് ആണ്, കളേഴ്സ് കേട്ടോ. കളേഴ്സൊക്കെ എന്താ കണ്ടമാനമുണ്ട് കേട്ടോ. കുറേ വണ്ടി ഇപ്പോൾ കുറേ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. വളരെ തുച്ഛമായിട്ടുള്ള സിമ്പിൾ റേറ്റ്സ് ആണ് കേട്ടോ. സിമ്പിൾ റേറ്റ്സ് കിട്ടിയിരിക്കുന്നത്. ഏറെക്കുറെയൊക്കെ ഫ്രീയുമാണ്. ഈ പേനയൊക്കെ ഫ്രീ അല്ലേ? ഫ്രീ ആണ് കേട്ടോ. ഈ പേനൊക്കെ വെറുതെ തന്നെയാണ് അവർ. ഓക്കെ കേട്ടോ, പത്ത് രൂപയുടെ പെൻസാണ് അത്. ഓക്കെ, എല്ലാം വെറുതെ തന്നു. ഓക്കെ ഫ്രണ്ട്സ്, അതിനങ്ങനെ കുറേ പെൻസിൽസും കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കട്ടിൽ നിറയെ ഇങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. കിടിലം കിടിലം ഐറ്റംസ് ആണ്, നമുക്ക് എല്ലാവർക്കും ഉപയോഗം ചെയ്യുന്ന ഐറ്റംസ് ആണ്. അതാ പെൻസിൽസ് ആണ്. പെൻസിൽസ് ഒക്കെ ബോക്സ് ഒക്കെ തോനെ ഇനി വേറെ ഇരിപ്പുണ്ട്. എല്ലാം ഒരു വർഷത്തേക്ക് എടുത്തു കേട്ടോ. കണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, വളരെ തുച്ഛമായിട്ട് റേറ്റ് കിട്ടുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. ഒരുപാട് വെറൈറ്റി പെൻസിൽസ് ഉണ്ട്. അതൊക്കെ തന്നെ എനിക്കൊന്ന് ഈ കുറേ പെൻസിൽസ് ഒക്കെ അവർക്ക് ഫ്രീ ആയിട്ട്, വെറും ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. സാർ പ്രൈസ് ഓക്കെ, ഞാൻ പ്രൈസ് ഞാൻ ഇതിൻ്റെ പ്രൈസും ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ലിസ്റ്റ് ആക്കിയിട്ട് ഞാൻ ഇട്ട് തരാം. ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോന്ന് ഓരോന്നായിട്ട് എന്താ പറയുക, ഞാനൊരു ചെറിയൊരു വീഡിയോ ഇട്ടുതരാം. ഞാൻ ലൈവ് ഒന്ന് മാറിയിട്ട് ഞാൻ ഇട്ടുതരാം, തീർച്ചയായിട്ടും ഇട്ടുതരാം കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിന് തീർച്ചയായിട്ടും ഉപയോഗിക്കും അവരാണ് വന്നത്. അപ്പോൾ അതാ ജസ്റ്റ് ഇത് അവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ആരാണിത് അയച്ചേക്കെന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ വായിക്കാം. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ ഞാൻ ചോദിക്കാനും വിട്ടുപോയി. ഒന്ന് വായിച്ചോട്ടെ, പേര് ഒന്ന് വായിക്കാം കേട്ടോ. ശുഭമാണ്, ശുഭം. അതായത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസും പറഞ്ഞുതരാം കേട്ടോ. അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സിനോടാണ് പറയുന്നത്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പ്രൈസും പറഞ്ഞുതരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുറേ കുറേ കട്ടേഴ്സ് അത് ഇത് എല്ലാം ഉണ്ട് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും കുറേ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്, നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ കുറേ കുറേ കട്ടേഴ്സ് കാര്യങ്ങൾ കണ്ടോ. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിരുന്നു, ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയത്, ഫ്രീ ആയിട്ട് തന്നെ കേട്ടോ. അവസാനം ഇങ്ങനെ shopping എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അവർ ഫ്രീ ആയിട്ട് കുറേ തന്നേ കേട്ടോ. നോക്കിയിട്ടില്ല. ഇതാ ഇതൊക്കെയാണ്. ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. അതൊക്കെ ഇതൊക്കെ നല്ല വിലയുള്ള ഐറ്റംസ് ആണെന്ന് തോന്നുന്നു. ഇതിന് മുന്നേ ഞാൻ ഇരിക്കുന്നത് കണ്ടു കേട്ടോ. നല്ല റോക്കറ്റ്സ് ആണ് കേട്ടോ. റോക്കറ്റ്സിൻ്റെ ഇറേസറും കട്ടറും കേട്ടോ. ഓക്കെ, അതായത് ഷൂവിൻ്റെത് കണ്ടോ. ഇതൊക്കെ നമുക്ക് പയ്യന്മാർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇതെന്തിനാണ്? കട്ടറല്ലേ? ഷൂ ഷൂവിൻ്റെ കട്ടർ കേട്ടോ. ഞാനും ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ കണ്ടില്ല കേട്ടോ. വൈഫാണ് ഇതെല്ലാം കളക്ട് ചെയ്തത്. ഓക്കെ, ഹായ് ഹായ് മർ മർവാൻസ് ആർട്സ് അല്ലേ? മർവാൻസ് മർവാൻസ് ആണ്, മർവാൻസ് ഹായ് ഹായ്. അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞ കേസ് ഒരുപാട് ഒരുപാട് വെറൈറ്റി കട്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കട്ടേഴ്സ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ദാ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള കട്ടേഴ്സ് ഒന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കണ്ടിട്ടില്ല കേട്ടോ. ഓക്കെ, കുഞ്ഞുങ്ങളെ കാണിക്കുമോ? തീർച്ചയായിട്ടും കാണിക്കും, തീർച്ചയായിട്ടും കാണിക്കും. എന്താണ് കാണിക്കാൻ പറ്റുന്നത്? ഇന്നല്ല ഇന്നല്ല ഞാൻ വേറെ ദിവസം കാണിക്കും കേട്ടോ. പുള്ള ഇപ്പം നമ്മളെ എന്താ പറയുക, എല്ലാവരും അവിടെ ഇരുന്ന് ടി വി കാണുകയാണ്. ഇറേസറാണ് കാരണം ഇറേസറും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് രണ്ട് സോങ് ആണ്. സോങ് ഹായ് ഹായ് മർവാൻസ്. ഓക്കെ, അപ്പം നമുക്ക് രണ്ട് പയ്യന്മാരാണ്, രണ്ട് പയ്യന്മാർ. അപ്പം നമുക്ക് നമ്മളത് എന്തെടുത്താലും രണ്ടെണ്ണം കേട്ടോ. ഇതാ തൊപ്പി, തൊപ്പി രണ്ടെണ്ണം. അതിനൊക്കെ ഇതാ നമുക്കിവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ ഇത് രണ്ടെണ്ണം. സോങ്സ് സോങ് കണ്ടു കേട്ടോ, സോങ് വൈറ്റ് ഹായ്. അപ്പോൾ ഇത് നോട്ടയുടെ നമുക്ക് ഈ ലഞ്ച് ബോക്സ് രണ്ടെണ്ണം, പിന്നെ അതിനൊക്കെ ബാഗ് കണ്ടോ, ബാഗ് രണ്ടെണ്ണം. അതിനൊക്കെ തന്നെ നമുക്ക് കരിയർ മറ്റേ നമ്മളെ എന്താ പറയുക സ്നാക്സ് കൊണ്ടുപോകണം, ഫുഡ് കൊണ്ടുപോകണം, കരിയർ കണ്ടോ രണ്ടെണ്ണം. പിന്നെ അതൊക്കെ തന്നെ വാട്ടർ ബോട്ടിൽസ് രണ്ടെണ്ണം. ഓക്കെ, ഇത് ചെരുപ്പാണ്, ഇത് വൈഫിൻ്റെ ചെരുപ്പാണ് കേട്ടോ, നോക്കണ്ട കേട്ടോ, വൈഫിൻ്റെ ചെരുപ്പ് അത് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പിന്നെ അതിനൊക്കെ തന്നെ സ്നാക്സ് ബോക്സ് കണ്ടോ രണ്ടെണ്ണം. അങ്ങനെ തന്നെ നമുക്ക് എന്താ ബോർഡ്, ഓക്കെ, പരീക്ഷ ബോർഡ് രണ്ടെണ്ണം. അങ്ങനെ എല്ലാ ഐറ്റംസും രണ്ടെണ്ണം കേട്ടോ, എല്ലാ രണ്ടെണ്ണം. അപ്പം നമ്മൾ ഇതൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യും കേട്ടോ. ഇതൊക്കെ ഇത് ആ ഇത് ഇറേസറാണ് കേട്ടോ. നിങ്ങളുടെ ചാനൽ ഞാൻ സബ് ഓ ഓക്കെ, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. ഓക്കെ മർവാൻസ്. ഓക്കെ, നമുക്ക് ഇതൊക്കെ നല്ല എന്താ പറയുക ഒരു കിടിലം ഒരു വെറൈറ്റി അല്ലേ, ഒരു അടിപൊളി ഒരു ലുക്ക് ഫീൽ ചെയ്തു കേട്ടോ. ഇത് ഇതും അതിനൊക്കെ എന്നതാ ഇതും കേട്ടോ. അണ്ണാ show exam pad. Okay, exam pad ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതാണ് ഐറ്റം കേട്ടോ. ഇത് ഒരുപാട് കളറുണ്ട് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട അവന്മാർക്ക് ഇഷ്ടപ്പെട്ട എടുത്തതേ ഉള്ളൂ കേട്ടോ. ഒന്ന് ഇതാണ്, ഇതല്ലേ തന്നെയല്ലേ എക്സാം? ഓക്കെ, ഇത് തന്നെ. ഓക്കെ, ഇത് എന്താ പറയുക അവർക്ക് ഇഷ്ടപ്പെട്ടതാ എടുത്താണ്. ഒരുപാട് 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 നമുക്ക് ഇഷ്ടപ്പെടും എന്താ പറയുക ഒരുപാട് ഐറ്റംസ് ആനിമൽസിൻ്റെ അതൊക്കെ എന്താ പറയുക നമ്മളെ നാച്ചുറൽ അങ്ങനെ ഒരുപാട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഇത് അവരിങ്ങനെ എടുത്തു കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് എന്താ പറയുക നമ്മളെ എന്താ പറയുക കിടിലം എന്താ പറയുക shopping ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളെ തുണി അതിനൊക്കെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കുറേ. അപ്പോൾ ഞാൻ എന്താ പറയുക ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മളെ ഫ്രണ്ട്സിന് ഞാൻ share ചെയ്യും കേട്ടോ. ഷോർട്സിലൂടെയും അതിനൊക്കെ തന്നെ നോർമൽ ലൈവ് അല്ല കേട്ടോ, നോർമൽ വീഡിയോസിലൂടെയൊക്കെ share ചെയ്യും. ലൈവിലൂടെ ലൈവിലൂടെ share ചെയ്യാൻ വലിയ പാടാണ്. How much how much എന്നാ ഹൗ ഇത് ഇത് എനിക്കൊന്ന് ഇത് ജസ്റ്റ് ഞാൻ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി പതിനൊന്ന് രൂപയാണ് കേട്ടോ. ഇതിന് നൂറ്റി പതിനൊന്ന് രൂപയാണ് വരുന്നത്, നൂറ്റി പതിനൊന്ന്. ഇതിന് ഏകദേശം എനിക്കൊന്ന് അറുപതല്ലേ, അറുപത് അറുപത്തഞ്ച്. ഇത് ഈ നൂറ്റി പതി ഞാൻ പറഞ്ഞ സത്യമാണ് പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എം ആർ പി കിടക്കുന്നത് നൂറ്റി പതിനൊന്നാണ്. പക്ഷെ നമുക്ക് അറുപത്തഞ്ച് രൂപ, ഒന്നിന് അറുപത്തഞ്ച് രൂപ കേട്ടോ. എവിടെ പോയാലും നൂറ് രൂപയ്ക്ക് ആവും കേട്ടോ. ഇതിന് മുന്നേ ഞാൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, ഇതിൻ്റെ വില ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വർഷം മൂന്നെണ്ണം മേടിച്ചു. സ്റ്റാർട്ടിങ്ങിൽ മേടിച്ചു, അതൊക്കെ മിഡിൽ മേടിച്ചു, അതൊക്കെ എൻഡിൽ മേടിച്ചു. അപ്പോൾ എല്ലാം നൂറ്റി ഇരുപത്തഞ്ച് ആ റേഞ്ച് വരുന്നുണ്ട്. ഇതിന് ഇന്നിപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോഴത്തേക്ക് അവിടെ എന്താ പറയുക ജസ്റ്റ് നമുക്കൊരു എന്താ അറുപത്തിയഞ്ച് അറുപത്തഞ്ച് അറുപത് രൂപ ആ ഒരു പ്രൈസിൽ കിട്ടിയുള്ളൂ. അത്ര അത്ര നല്ല ഓഫറുണ്ട്. അതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തുന്നത്. അതൊക്കെ തന്നെ ഇതിൻ്റെ ഓരോരോ വിലയായിട്ട് അതിനൊക്കെ തന്നെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ പരിചയപ്പെടുത്തും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാം പറഞ്ഞുതരാം കേട്ടോ. ഇറേസറാണ് ഇത് ഇറേസർ ഇതാണ് വെറൈറ്റി, എന്താ പറയുക അടിപൊളി ഒരു ഇറേസർ, അടിപൊളി ഏതാ. ഓക്കെ അണ്ണ show the pen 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 മേടിച്ചിട്ടില്ല. Pen ഉണ്ട്, പെന്നുണ്ട്, പെൻ മേടിച്ചായിരുന്നു. ആ പെൻ അല്ലല്ല, ഇത് നമുക്ക് ജസ്റ്റ് ഫ്രീ ആയിട്ട് തന്നതാണ് കേട്ടോ. ഇത് നമ്മൾ പൈസയ്ക്ക് മേടിച്ചല്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇത് അവിടെ പോയപ്പോഴത്തേക്ക് പയ്യന്മാർക്ക് എടുത്ത് കൊടുത്തിട്ടോ പെൻ. പെൻ ഇതാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു പത്ത് രൂപ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഫ്രീ ആയിരുന്നു. അങ്ങനെയൊക്കെ ഈ പെൻസിൽസ് എല്ലാം ഫ്രീ ആണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഇത്രയും സാധനങ്ങൾ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും സാധനം എടുത്തപ്പോഴത്തേക്കേ നമുക്ക് ഇത്രയും സാധനം നമ്മൾ എടുത്തു. രണ്ടുമൂന്ന് അവിടെ പോയി കേട്ടോ, അവരെ ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഫ്രീ ആയിരുന്നു കേട്ടോ. ഇതെനിക്ക് തോന്നുന്നത് എനിക്കൊന്ന് ഒരെണ്ണത്തിന് പത്ത് രൂപയല്ലേ, പത്തോ പതിനഞ്ചോ ആണ് കേട്ടോ, പത്തോ പതിനഞ്ചോ ആണ്. ഇതൊക്കെ നമുക്ക് ഇതാ ഈ പെൻസിലും പേനയും അതിനൊക്കെ തന്നെ ഇവിടെ കിടക്കുന്ന കുറേ കട്ടേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിരുന്നു. പിന്നെ എന്താ പറയുക, ഇതൊക്കെ അതാ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതിനൊക്കെ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരിക. നമുക്കിപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഉണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് ചെയ്തിട്ട് ഒരു എന്താ പറയുക, സമയം കിട്ടുന്നതനുസരിച്ച് ഒരു വീഡിയോ എടുത്തതിന് ശേഷം അതിന് ഷോപ്പും കാര്യങ്ങളും ഷോപ്പിലൊക്കെ പോകാനുള്ള എല്ലാം ഇട്ടെടുക്കും കേട്ടോ നമുക്ക് ഓപ്പണിങ്ങിന് മുന്നേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഒന്ന് ചാനലിലേക്ക് വരിക കേട്ടോ. ഒരാളാ ഒരാൾ ഇപ്പോഴ് ഇനി ഇനി നാലില്, പിന്നെ മറ്റത് രണ്ടില് കേട്ടോ. രണ്ടും പയ്യന്മാരാണേ, രണ്ടും പയ്യന്മാരാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ദേ വരുന്നു കേട്ടോ. ഓക്കെ, ഞാൻ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ വരുന്നത്. എല്ലാവരെയും കാണിക്കാം കേട്ടോ, എല്ലാവരെയും കാണിക്കാം. ഇപ്പം പ്രിപ്പയർഡ് അല്ല കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും എന്താ അടുത്തൊരു എന്താ പറയുക, അടുത്ത നെക്സ്റ്റ് ടൈം നമുക്ക് എല്ലാവരെയും കാണിക്കാം കേട്ടോ. ഇത് വൈഫിൻ്റെ ചെരുപ്പാണേ കേട്ടോ, ഒരു അടിപൊളി ഒരു വെറൈറ്റി ലുക്ക് പോലെ എടുത്തത് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു video. Okay friends, bye bye.